Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നായത്തോട് പ്ലയേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ പ്രതിഷേധം നടത്തി. അനധികൃതമായ മദ്യ ഉപയോഗത്തിനും ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനെതിരെയുമാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ശബരി റെയിൽപാതയിൽ നടക്കുന്ന അനധികൃതമായ മദ്യ ഉപയോഗത്തിനും ലഹരി ഉത്പന്നങ്ങളുടെയും ഉപയോഗത്തിനുമെതിരെയാണ് പ്ലെയേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നായത്തോടിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രകടനമായി നടത്തിയ പ്രതിഷേധം ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ അറിയിക്കാൻ സാധിച്ചു. ഈ പ്രദേശം കഴിഞ്ഞ കുറച്ചു നാളുകളായി മദ്യപാന മയക്കുമരുന്ന് സംഘങ്ങളുടെ ഒളിത്താവളമായി മാറിയിരിക്കുകയാണെന്ന് പ്രതിഷേധത്തിൽ പ്രതിഷേധാംഗങ്ങൾ അറിയിച്ചു. രാത്രി സമയങ്ങളിൽ യുവാക്കൾ മദ്യലഹരിയിൽ ബഹളം വയ്ക്കുന്നത് മറ്റു പ്രദേശവാസികൾക്ക് ശല്യമുണ്ടാക്കുകയും ചെയ്യുന്നു. പ്രതിഷേധ പരിപാടിയിൽ Players Club President Ajith, Secretary Vishnu, Executive മെമ്പർമാരായ അഭിരാജ്, അമൽ സുരേന്ദ്രൻ, ലാലു, വിമൽ, ക്ലബ്ബ് മെമ്പർമാരായ രാഹുൽ, സുനിൽ, അഭിലാഷ്, വിനീഷ്, അഖിൽ, മധു, ഷാമോൻ, ഷിജു, വിഷ്ണു കെ വി, അനന്തു ബിജു, അനന്തു ഷൈജു, രാകേഷ്, അതുൽ, ബിനിൽ, വിനയ്, ഷൈജു എന്നിവർ നേതൃത്വം നൽകി. ലഹരിക്കെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.